ഇരിമ്പിളിയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഴവില്ല് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. വലിയകുന്ന് മുന്നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഒത്തിരി മോഹം എന്നും മുത്തശ്ശി കഥ കേട്ടുറങ്ങ.
വികസന standing committee chairman V T അമീർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മുഹമ്മദ്, എൻ ഖദീജ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman Ayisha Chittakath, block member P C Anoor, മെമ്പർമാരായ K Muhammad Ali, P T Shahanas, Ramla Abubakar, buds school അധ്യാപിക രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. I C D S supervisor Raheena നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
This is manufactured by Doctor P Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.